ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കേരള ലോഡ്സ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ദീർ സിംഗ് ആൻഡ് ഡയറക്ടർ ഡോക്ടർ സുനിൽ ഗോൺഖർ ഇവരും പിന്നെ കെ എല്ലിന്റെ എം പി ആയിട്ടുള്ള രാജീവ് മാനേജറായിട്ടുള്ള അജിത് എന്നെ പരിചയപ്പെടുത്താൻ എന്ന കെ എൽ ഡി ചെയർമാൻ സ്റ്റാൻ ഞങ്ങളുടെ ഒരു പുതിയ വെഞ്ച് പുതിയൊരു സംരംഭം അതേ സംബന്ധിച്ച് വിശദീകരിക്കണം കേരളത്തിൽ ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പരിപാടില്ലാത്ത ഒരു പ്രവർത്തനം കാഴ്ചവച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കേരള ഓഫീസ് നിരവധി ചെറുതും പലതുമായ പ്രശ്നങ്ങൾ അത് അർഗീകരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരു തിരക്ക് കുതിയായി തന്നെ അത് നിൽക്കാൻ വേണ്ടി അതിന്റെ പ്രവർത്തകർ ശ്രമിക്കുന്നു ഏറ്റുക്കിര മണ്ഡലത്തിൽപ്പെട്ട ആറാലംകുടമ സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത് നിങ്ങളിപ്പോ ഏലിന്റെ പരിഷ്കരണത്തിന്റെ ഭാഗമായി മഹാരാഷ്ട്ര ബേസ്ഡായിട്ടുള്ള ഒരു കമ്പനികളായി ജോയിന്റ് വെഞ്ചർ സർക്കാരിന്റെ അനുമതിയോടുകൂടി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയാണ് ഇതിന്റെ ഭാഗമായി ഇലക്ട്രിക് സ്കൂട്ടർ ട്രൈസ്കൂട്ടർ ഇവയാണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത് കേരള ഓട്ടോമൊബൈൽസ് ഇപ്പോൾ തന്നെ മുച്ചക്രവാഹനങ്ങൾ അകക്കുന്നുണ്ട് എന്നാൽ കൂടുതൽ സാങ്കേതിക മികയോടുകൂടി മേന്മയോടുകൂടി ഈ ലോഡ്സ് ഫാർമ എന്ന കമ്പനി അവരുമായി യ്യപ്പ് ചെയ്തുകൊണ്ടുള്ള ഈ പദ്ധതി കേരളത്തിലെ ഈ മേഖലയിൽ ഒരു പുതിയ അധ്യായം കൊടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ നിങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഇപ്പോൾ നിങ്ങളോട് വിശദീകരിക്കും ഞാൻ പത്രമാധ്യമ നമസ്കാരം എൻ്റെ പേര് അദ്ദേഹത്തെ രാജീവ് എന്നാണ് കേരള ഓട്ടോറൽസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കേരള ഓട്ടോർട്ട് ബീസിനെ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് മുതൽ ഏകദേശം ഒരു ലക്ഷത്തോളം ഡീസൽ പെട്രോൾ സി എൻ ജി എഞ്ചിനുകൾ ഘടിപ്പിച്ച മുച്ചക്കരവാഹനങ്ങളാണ് നമ്മൾ പാസഞ്ചറും കാർഗോ രണ്ടും ആണ് നമ്മൾ നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളുകൾ സ്വിച്ച് ചെയ്തു ഇലക്ട്രിക് വെഹിക്കിളാണ് ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമുക്ക് ഇലക്ട്രിക് ിക്രീ വീലറുകൾ മാത്രമേ ഉള്ളൂ ഉള്ളു അപ്പൊ നമ്മള് ഗവൺമെന്റുമായിട്ട് ആലോചിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് ജെ വി ഐ മീൻ എക്സ്പ്രഷ് ഓഫ് ഇൻഡസ്ട്രി വിളിക്കും അതിൽ നിന്ന് പങ്കെടുക്ക നമ്മുടെ ലോഡ്സ് മാർക്ക് ഇൻഡക്സ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഒരു വലിയ കമ്പനിയാണ് അത് ഒരുപാട് വേർട്ടിക്യംസ് ഉള്ള കമ്പനിയാണ് ആ കമ്പനിയുടെ ഒരു ഒരു സബ്സിഡറി ആയിട്ടുള്ള ോഡ്സ് ഓട്ടോമോട്ടീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയായിട്ടാണ് ഇപ്പൊ നമ്മള് ജോയിന്റ് വെഞ്ചർ ആരംഭിക്കുന്നത് അപ്പൊ ഇത് നമ്മുടെ കേരള ഓട്ടോമൊബൈൽസിന്റെ പ്രവേശത്തിൽ തന്നെ ഒരു അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്ഥലം നമ്മൾ ലീസിൽ കൊടുത്തിട്ട് ബിൽട്ട് പേരിയ ലീസായിട്ട് കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ സംരംഭം ആരംഭിക്കാൻ പോകുന്നത് ഒരു സ്ലോ സ്പീഡ് ഹൈ സ്പീഡ് സ്കൂട്ടറുകളും പ്ലസ് ട്രൈ സ്കൂട്ടറുകളാണ് ഇപ്പൊ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മുതൽ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഈ കമ്പനി ഈ മുച്ചക്ര വാഹനങ്ങളും സ്കൂട്ടറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഇരുന്നൂറിൽ പരം ഡീലർ നെറ്റ്വർക്ക് ഉള്ള ഒരു വലിയ കമ്പനിയാണ് ലോഡ്സ് ഓട്ടോമേറ്റിംഗ് അവരുമായിട്ട് ടൈപ്പിലാണ് ഐ മീൻ ജോയിന്റ് വെഞ്ചറായിട്ട് സംയുക്ത സംരംഭമായിട്ടാണ് ഈ ഈ കമ്പനി ഇവിടെ ആരംഭിക്കാൻ പോകും ബഹുമാനപ്പെട്ട നിയമ കയർ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് സാറ് പി രാജീവ് അവർ ഇരുപതാം തീയതി നാളെ കഴിഞ്ഞ് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മെയ്യാറ്റിന്റെ എം എൽ എ ആൻസലൻ സാറാണ് അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഈ ബാക്കി വിശദവിവരങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം ഞാൻ ഈ ലോഡ്സ് മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കുറിച്ച് ലോർഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന നമ്മളുമായിട്ട് ജോയിന്റ് വെഞ്ചറിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്ന ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും ഡയറക്ടറും ഇവിടെയുണ്ട് അവരെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷമിക്കുക ഓവർ ടു ഡോക്ടർ വീർസിംഗ് മാനേജിംഗ് ഡയറക്ടർ लोर्ड्स गुड आफ्टरनून एवरी बड़ी स्ट्रेटेजिक जॉइंट वेन्चर विच इज गोइंग टू ड्राइविलिटी इलेक्ट्रिक मोबिलिटी विच इज दैराडाइज से फील्ड एंड द वास्ट एक्सपीरियंस ऑफ के एच इज अ डिगेट ऑफ एक्सपीरियंस एंड द डोर्स ऑटोमोटिव कंसर्ट ऑफ लॉर्ड्स मार्केट्रीज लिमिटेड Uh, which was uh, since 1998, uh, lords mark industries is a diversified company. we are in paper industry, we are in led lights, we are in solar, we are in pharmaceutical, we are in uh, uh, even the drone manufacturing. and lords automotive is a sister concern of the lords mark industries limited. so this joint venture will be the paradigm shift in the ev drag, ev mobility, uh, uh, Lodz Automotive has started five years back and we have all the products of the EV in two-wheeler and three-wheeler except motorcycles. So that shows uh, how aggressive the Lodz Automotive in the EV segment as everybody talks about the EV and by 2030 it will be 30% market will be there in the automotive industry. And particularly in two-wheeler and three-wheeler we all see there is an exponential growth. And this, uh, I personally and uh, feel with this joining hand with the uh, Lord's technology, Lord's scale, Lord's technology, private limited, which will be a game changer. And this is the vision uh, of the Kerala government, uh, which will be the and we promise that we will work tirelessly to create the job of the Kerala and uh, make a sustainable environmental three vehicles, which will be uh, uh, paradigm shift in the market. Congratulations to Kerala because this is the first joint venture company. I tell about this company, because KL is a government PSU, and the Lord's, Mark, Lord's Automotive it is a private company. So it is only joint venture between two companies. KL have separate entity and Lord's automotive have separate entity. But this joint venture we create history in Kerala because what happened? The southern market is open for EV and we target that people who want to buy electric vehicles. Okay. जॉईंट वेंचर कंपनी वील क्रिएट अ हिस्ट्री विद इन अ फाय इयर्स वी बी बिकम अ इंडिया नंबर वन कंपनी दिस इज आवर टार्गेट अँड फर्स्ट ऑफ ऑल आय वॉन्ट टू से यू की दिस इज अ टेम्पररी अरेंजमेंट विच इज वी बिल ओपन शॉर्टली इनॉग्रेशन दिस इज अ टेम्पररी अरेंजमेंट वॉट एव्हर द नेक्स्ट अरेंजमेंट द गव्हर्नमेंट प्रोवायडर्स Which land there will establish huge uh, marketing setup, uh, manufacturing setup, and we will go ahead. So any questions, answer you want to ask, please. and the KL Lodge Technologies director. Thank you. My name is Doctor Veer Singh. I'm the managing director of the KL Lodge Technology. Department.